കോൺഗ്രസിന്റെ പീരുമേട്ടിലെ പതിമൂന്ന്, പതിനാല് വാർഡുകളുടെ കുടുംബ സംഗമമാണ് നടന്നത്. പീരുമേട് ഹിമറാണി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കുടുംബസംഗമം നടന്നത്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ താഴെത്തട്ട് മുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബ സംഗമങ്ങൾ നടത്തുന്നത്. K P C C president Roy K Paulose ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്കിഷ്ടമല്ലാത്ത ആളുകളെ മുഴുവൻ അടിച്ചൊതുക്കുകയാണ്. ഒരു മര്യാദയുമില്ല. അത് വന്നു വന്ന് നമ്മുടെ കേരളത്തിലേക്ക് പോലും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നേരത്തെ ബീഹാറിലും യു പിയിലും രാജസ്ഥാനിലും അതുപോലുള്ള സംസ്ഥാനങ്ങളിലും മധ്യപ്രദേശിലുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഒരു വാർത്ത കേൾക്കുന്നത്, നമ്മൾ വയനാട്ടിൽ വരെ ഒരു പാസ്റ്ററെ ആളുകൾ ഓടിച്ചു. ആലോചിച്ചു, അവിടെ നമുക്കറിയാമല്ലോ, നമ്മുടെ വിവിധ സഭകളും സംഘടനകളും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടുപ്രദേശങ്ങളുടെ കാര്യങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതിയല്ലോ. ഈ ഇടുക്കി ജില്ല മലയോര ജില്ലയാണ്. ഈ ജില്ലയിലെ ഏത് പ്രദേശം പരിശോധിച്ചാലും നമുക്ക് അതിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ എന്താ അറിയാൻ കഴിയുന്നത്? അവിടെയൊക്കെ ആദ്യകാലത്ത് കുടിയേറി വന്ന ആളുകളാണ്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു പള്ളിക്കൂടവും അവർക്ക് ആരാധിക്കാൻ വേണ്ടി ഒരു ആരാധനാലയവും, അത് ചിലപ്പോൾ പള്ളിയായിരിക്കാം, ചിലപ്പോൾ അമ്പലമായിരിക്കാം, ചിലപ്പോൾ മോസ്കായിരിക്കാം. അങ്ങനെ ഏത് വിശ്വാസത്തിൽപ്പെട്ട ആളുകളാണോ ആണോ കുടിയേറി വന്നിട്ടുള്ളത്, താമസിക്കുന്നത്, അവരുടെ ആ ജീവിതക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ നടത്തിയാണ് നമ്മുടെ മലയോര മേഖലയിലെല്ലാം ഇത്തരം വളർച്ചയെല്ലാം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് അങ്ങനെയാണ് പലയിടത്തും ആരാധനാലയങ്ങളുണ്ടായത്, പള്ളികളുണ്ടായത് അങ്ങനെയാണ്, പള്ളിക്കൂടങ്ങളുണ്ടായത് അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മുടെ നാട് പുരോഗമിച്ചത്. ആ മിഷനറി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉത്തരേന്ത്യയിലും അങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ.
P J Arunkumar, P S Sarathchandran, K Rajan, Raju Kudamaloor, P K Sasi, Manoj Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.